അമ്മ ഇന്ന് ടിക്കറ്റ് ഇല്ല കേട്ടോ, പകരം ഒരു ജീവനക്കാരൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇന്ന് കിട്ടുന്ന കളക്ഷൻ മൊത്തം അദ്ദേഹത്തിനായിട്ട് കൊടുക്കുക. 45 വയസ്സേ ഉള്ളൂ പുള്ളിക്ക്. പിന്നെ അയാൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച സംഭവമാണ്.
നമുക്ക് ടിക്കറ്റ് ഇല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൈസ ഇടാം. ചേച്ചി 100 രൂപ. ടിക്കറ്റിൻ്റെ പൈസ കൊണ്ട് ടിക്കറ്റിൻ്റെ പൈസ ഇടാം, അതെല്ലാം നമ്മളെ കൊണ്ട് പറ്റുന്ന ഇടാം.
പ്രിയപ്പെട്ട ജീവനക്കാരന്റെ ചികിത്സയ്ക്കായി വേണാട് ബസിന്റെ കാരുണ്യയാത്ര. പത്തനംതിട്ട പുനലൂർ സർവീസ് അടക്കം 40ഓളം ബസ്സുകളാണ് കാരുണ്യയാത്ര നടത്തിയത്. കഴിഞ്ഞ മാസം പത്തനാപുരം വാഴത്തോപ്പിൽ നടന്ന അപകടത്തിൽ ഡ്രൈവറായ പുനലൂർ വെഞ്ചേമ്പ് സ്വദേശി അനു എന്ന ലാലുവിന്റെ വലതുകാൽ മുറിച്ചു മാറ്റിയിരുന്നു. ഭാര്യയും രണ്ട് കുട്ടികളുമുള്ള ലാലുചേട്ടന്റെ കുടുംബം ചികിത്സാ ചെലവിനായി ബുദ്ധിമുട്ടുമ്പോഴാണ് വേണാട് മാനേജ്മെന്റ് സഹായവുമായി എത്തിയത്. നിറഞ്ഞ മനസ്സോടെയാണ് യാത്രക്കാർ സഹകരിച്ചത്.
പ്രിയമുള്ള യാത്രക്കാരെ, ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകനായിരുന്ന ഡ്രൈവർ ലാലു ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വാഴത്തോപ്പിൽ നടന്ന ഒരു ആക്സിഡന്റിൽ കാലിന് ഗുരുതരമായി പരിക്ക് പറ്റുകയും അയാളെ മെഡിക്കൽ കോളേജിൽ പ്രവേശിക്കുകയും അവിടുന്ന് കിംസിലേക്ക് മാറ്റി ആ കാല് മുറിച്ചു മാറ്റുകയും ചെയ്തു. ആളിനോട് വളരെ മാന്യമായി പെരുമാറുന്ന ഒരു വ്യക്തിയായിരുന്നു ലാലു. അദ്ദേഹത്തിന് വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ് അദ്ദേഹത്തിനുള്ളത്. ഒരു കുടുംബമുണ്ട്, രണ്ട് കുട്ടികൾ, ഭാര്യ അടങ്ങുന്ന ഒരു കുടുംബമാണ്. വളരെ സാമ്പത്തികമായി വളരെമായി പിന്നോക്കം നിൽക്കുന്ന ഒരാൾ കൂടിയാണ്. അദ്ദേഹത്തിനെ സഹായിക്കാൻ വേണ്ടിയാണ് ഇന്ന് 50ഓളം വരുന്ന ബസ്സുകൾ അദ്ദേഹത്തിന് വേണ്ടി ഇന്ന് കളക്ഷൻ മാറ്റി വെച്ചിട്ടുള്ളത്. അന്നേരം നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം നിങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാവരെയും കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സഹായം ഇനി ഞാൻ പ്രതീക്ഷിക്കുകയാണ്, നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ ചേച്ചി, നമ്മുടെ ഒരു സഹപ്രവർത്തകൻ ഡ്രൈവറായിരുന്നു. പുള്ളിയുടെ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു സംഭാവനയാണ് നമ്മളിന്ന് ആവശ്യപ്പെടുന്നത്. കാലിന് വളരെ ഗുരുതരമായ പരിക്ക് പറ്റി അദ്ദേഹത്തിൻ്റെ കാല് മുറിച്ചു മാറ്റുന്ന ഒരവസ്ഥയുണ്ടായി. അന്നേരം ഇന്നത്തെ ഒരു കളക്ഷൻ അദ്ദേഹത്തിന് വേണ്ടിയാണ്. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭാവന ചെയ്യുക. ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ളൊരു കളക്ഷനാണ് ഇന്ന് നടക്കുന്നത്. പുള്ളിയുടെ വലതുകാലം മുറിച്ചു മാറ്റി ചികിത്സയിലാണ്. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്യുക. ടിക്കറ്റിൽ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സഹായം ചെയ്യുക. ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകൻ്റെ ഗുരുതരമായ പരിക്ക് പറ്റി ഹോസ്പിറ്റലിലാണ്. അദ്ദേഹത്തിൻ്റെ വലതുകാലം മുറിച്ച് മാറ്റി. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സംഭാവന ചെയ്യുക. നമുക്ക് ടിക്കറ്റ് ഇല്ല. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു സംഭാവന ചെയ്യുക. സംഭാവനയാണ് ചോദിക്കുന്നത്. നമ്മളിന്ന് ടിക്കറ്റ് ഇല്ല. ടിക്കറ്റിന് പകരം നമ്മൾ അറിയാലോ, നിങ്ങൾ ഫ്ലെക്സ് കണ്ടില്ലേ, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭാവന.
ഇന്ന് ടിക്കറ്റില്ല. നമ്മുടെ ഒരു സഹപ്രവർത്തകൻ്റെ ഒരു ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു കാരുണ്യ യാത്രയാണ്. എല്ലാവരും സഹകരിക്കുക. ഒരു ജീവൻ്റെ നിലനിൽപ്പാണ് ഇപ്പോൾ. നിങ്ങൾക്ക് ഒരു രൂപയിലും നമുക്കത് വിഷയമല്ല. എന്തെങ്കിലും ആ മനുഷ്യന് വേണ്ടി ചെയ്യുക. നമ്മളൊരു സഹോദരനോട് അല്ലെങ്കിൽ നമ്മളൊരു വ്യക്തി എന്ന ലെവലിൽ നമ്മൾ ആ ഒരു മനുഷ്യസഹജമായ ഒരു സ്നേഹം കാണിക്കുക. അതേ എനിക്ക് പറയാനുള്ളൂ. ഇത് നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെയും കൂടെ ഒരു തീരുമാനമാണ്. ഇന്നത്തെ എല്ലാ വേണാടിൻ്റെ എല്ലാ വണ്ടിയുടെ കളക്ഷനും.
ടിക്കറ്റില്ല. നിങ്ങളാ ചെയ്യുന്ന കഴിയുന്ന സഹായം ചെയ്യുക.
അദ്ദേഹം ഒരു നല്ല മനുഷ്യനായിരുന്നു. ആരോടും മോശമായി സംസാരിക്കുകയോ അങ്ങനെയൊന്നും കുഴപ്പമില്ല. എപ്പോഴും ചിരിയായിട്ടുള്ള ഒരു മുഖമാണ്.
ചേച്ചി ഇവിടുത്തെ ഒരു ഡ്രൈവറായിരുന്നു കേട്ടോ. ആ ചേട്ടൻ ഒരു ആക്സിഡന്റ് പറ്റി കാല് മുറിച്ചു പുള്ളിയുടെ. ലാലു എന്നാണ് ചേട്ടൻ്റെ പേര്, ഇല്ല ചേട്ടാ?
അതെ, ലാലു.
നമുക്ക് ടിക്കറ്റ് ഇല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൈസ ഇടാം. ചേച്ചി 100 രൂപ. നമുക്ക് ഇഷ്ടമുള്ള ഇടാം കേട്ടോ. ടിക്കറ്റിൻ്റെ പൈസ കൊണ്ട് ടിക്കറ്റിൻ്റെ പൈസ ഇടാം. അതെല്ലാം നമ്മളെ കൊണ്ട് പറ്റുന്ന ഇടാം. ലാലു എന്ന ചേട്ടൻ്റെ പേര്. അങ്ങനെ ആക്സിഡന്റ് പറ്റി കാല് മുറിച്ചു. അപ്പം പുള്ളിക്ക് 17 ലക്ഷത്തോളം രൂപ ചികിത്സയ്ക്ക് വേണം. ഇന്ന് ഓടുന്ന ഒരു സർവീസിനും ടിക്കറ്റ് ഇല്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൈസ ഇതിലിടാം. നമ്മുടെ ഒരു ജീവനക്കാരൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വേണാട് ഇന്ന് എല്ലാ സർവീസും ഓടുന്നത് അല്ലേ?